നടൻ മണിയൻപിള്ള രാജുവിൻ്റെ ഈ ഇടയ്ക്കുള്ള ഒരു ചിത്രം വൈറലായിട്ടുണ്ടായിരുന്നു. അതിനു പിന്നാലെ നിരവധി പേർ ഇദ്ദേഹത്തിനോടും ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോടും ഇവരുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ചോദിച്ചിരുന്നു. എന്നാൽ അത്യാവശ്യം വണ്ണമുണ്ടായിരുന്ന Maniyanpilla Raju ഇപ്പോൾ മെലിഞ്ഞ് ആകെ ക്ഷീണിതനായ അവസ്ഥയിലാണ്. അദ്ദേഹത്തിന് എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചെത്തിയ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയത് മണിയൻപിള്ള രാജുവിന് ക്യാൻസറാണ് എന്ന വാർത്തയാണ്. അതറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് കൂടുതൽ ഞെട്ടലായി. ആകെ അവശനിലയിൽ കാണപ്പെടുന്ന മണിയൻപിള്ള രാജുവിൻ്റെ സത്യാവസ്ഥയും ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മകൻ ഇപ്പോൾ രംഗത്തെത്തുകയാണ്. മണിയൻപിള്ള രാജുവിന് അർബുദമാണ് എന്നും മാറാ രോഗമാണ് എന്നും കടുത്ത ചികിത്സ വേണമെന്നൊക്കെ പലയിടത്തും വാർത്തകൾ കണ്ടു. എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് ഞങ്ങൾക്കറിയില്ല. പക്ഷേ അദ്ദേഹം ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചെത്തുകയാണ്. ക്യാൻസർ തൊണ്ടയിലായിരുന്നു. അതൊക്കെ നേരത്തെ ഡയഗ്നോസ് ചെയ്തതാണ്. ശരീരം മെലിഞ്ഞത് അദ്ദേഹം തന്നെ അത് കൺട്രോൾ ചെയ്തിട്ടാണ്, അല്ലാതെ മറ്റു കാര്യങ്ങളോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെയോ അല്ല എന്നാണ് ഇപ്പോൾ നടനും നിർമ്മാതാവുമെല്ലാം ആയ മലയാള സിനിമയിലെ മണിയൻപിള്ള രാജുവിൻ്റെ മകൻ ഇതിനെക്കുറിച്ച് പറയുന്നത്. ക്യാൻസർ ആണെന്ന് ചിലർ കമൻറ്റിൽ കുറിച്ചു. നടൻ എന്തോ മാറാരോഗം പിടികൂടിയിട്ടുണ്ടെന്ന തരത്തിലൊക്കെ തന്നെയും റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ വാർത്തകളും ചർച്ചകളും ശ്രദ്ധയിൽപ്പെട്ട മണിയൻപിള്ള രാജുവിൻ്റെ മകനും നടനുമായ Niranj ഇപ്പോൾ പ്രതികരിച്ചാണ് എത്തിയിരിക്കുന്നത്. അച്ഛന് ക്യാൻസർ സർവൈവറാണ്. അത് പറഞ്ഞുകൊണ്ടാണ് Niranj സംസാരിച്ചു തുടങ്ങുന്നത്. അച്ഛനിപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണ്. ഏതോ മാരക രോഗമാണെന്നൊക്കെ ചിലർ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അതൊന്നും ഞങ്ങളാരും ശ്രദ്ധിക്കാറ് കൂടിയില്ല. അതിനൊന്നുള്ള നേരമൊന്നും നമുക്കില്ല. അച്ഛന് ക്യാൻസർ ആയിരുന്നു, തൊണ്ടയിലായിരുന്നു അർബുദം. കീമോയും റേഡിയേഷനുമെല്ലാം കഴിയുമ്പോൾ സ്വാഭാവികമായി തൈറോയിഡിൽ വ്യതിയാനമുണ്ടാകുമല്ലോ. അതും മെലിയാനൊരു കാരണമാണ്. പിന്നെ കീമോയ്ക്ക് കഴിഞ്ഞതാണല്ലോ. അപ്പോൾ വലിയ തോതിലും വായിലും തൊണ്ടയിലും തൊലിയൊക്കെ ശരിയായി വരാൻ 6 മാസമെടുക്കും. അപ്പോൾ എല്ലാ ഭക്ഷണവും കഴിക്കാനാകില്ല. അപ്പോൾ ഭൂരിഭാഗം ആളുകളും മെലിയുന്നത് പോലെ അച്ഛനും മെലിഞ്ഞു, അല്ലാതെ മറ്റൊന്നുമല്ല. പോയ വണ്ണമൊക്കെ അത് തിരിച്ചു വന്നോളും. അച്ഛൻ്റേതായി ഇറങ്ങാനിരിക്കുന്ന പുതിയ സിനിമയുടെയും കൂടെ തുടക്കമാണ്. അതൊരു ഗംഭീര തിരിച്ചുവരവായിരിക്കും. ഞങ്ങളെല്ലാം പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് അങ്ങനൊരു അവസരത്തെക്കുറിച്ച്. പിന്നെ മോഹൻലാൽ സിനിമയുടെ നിർമ്മാണവും അടുത്തു തന്നെ ഉണ്ടാകും. ഇപ്പോൾ അച്ഛൻ ഷൂട്ടിങ്ങിനൊക്കെ പോകാൻ തയ്യാറെടുത്തു തുടങ്ങി. അതിൻ്റെ സന്തോഷത്തിലും സമാധാനത്തിലുമാണ് ഞങ്ങൾ. Niranj കൂട്ടിച്ചേർത്ത വാക്കുകളാണ് ഇതാ. അടുത്തിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പുറത്തു വന്നതിന് ശേഷം മണിയൻപിള്ള രാജുവിന് എതിരെയും ആരോപണങ്ങൾ ഒരുപാട് ഉയർന്നിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ തന്നെയും അദ്ദേഹത്തിൻ്റെ പേര് വളരെ എളുപ്പത്തിൽ തന്നെ പിന്നീട് കേൾക്കാത്ത രീതിയിലുമായി. അത് സോഷ്യൽ മീഡിയയിലും ചർച്ച ചെയ്യപ്പെട്ടിരുന്നൊരു വാർത്തയാണ്. മണിയൻപിള്ള രാജുവിൻ്റെ മകൻ കൂടി ഇത്തരം വാർത്തകളെക്കുറിച്ച് പ്രതികരിക്കാതിരുന്നപ്പോൾ എല്ലാവർക്കും സംശയമാണ്. എന്നാൽ കോടതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കേസുകളൊന്നും തന്നെ നമുക്ക് വിധി പറയാതെ ഒന്നിനെക്കുറിച്ചും സംസാരിക്കാനാകില്ല. അത് മനസ്സിലാക്കി തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ ഉൾപ്പെടെ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും നിൽക്കുകയും ചെയ്യുന്നത്. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള മണിയൻപിള്ള രാജുവിനെ പെട്ടെന്നൊരു ദിവസം വളരെ അവശനിലയിൽ കണ്ടപ്പോൾ ആർക്കും സഹിക്കാനായില്ല എന്നാണ് പറയുന്നത്. അവർ വേദന കൊണ്ടാണ് എന്താണ് അദ്ദേഹത്തിൻ്റെ അസുഖമെന്ന് ചോദിച്ചത്. അതെല്ലാവർക്കും തന്നെ മനസ്സിലാവുകയും ചെയ്തു. അദ്ദേഹത്തിനോടുള്ള സ്നേഹം തന്നെയാണ് അവർ അറിയിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.